Flashback.
ഈ ഏഹ്, പൃഥ്വിയുടെ ചില തോന്നലുകളെ പറ്റി പറയുമ്പോൾ ഏഹ്, പൃഥ്വി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ്
ഞാൻ എപ്പോഴും മമ്മൂക്കയെ കാണുമ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, മമ്മൂക്കയുടെ കരിയറിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ആണ് ഇനി തുടങ്ങാൻ പോകുന്ന ഫേസ് എന്ന്.
സദാനന്ദം പറയണേലും കൊറേ സത്യമുണ്ട് സുമേ. എന്റെ അനുഭവത്തിൽ അവൻ പറഞ്ഞൊന്നും ഇന്ന് വരെ പഴിച്ചിട്ടില്ല.
ഓരോന്നിങ്ങനെ ഹരിച്ചും ഗുണിച്ചും കണക്ക് കൂട്ടി വരുമ്പോ
ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഇതുവരെ കണ്ട മമ്മൂക്കയല്ല ഇനി മമ്മൂക്കയെ നമ്മൾ കാണാനിരിക്കുന്നുള്ളൂ വേറൊരിത് എന്ന് ഏഹ്, പൃഥ്വി പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴൊക്കെ മമ്മൂക്ക ഒരു തമാശ വലുത് ചിരിച്ച് കളയും. പക്ഷെ I truly believe മമ്മൂക്ക എന്ന ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഏറ്റവും കോൺസുമേറ്റ് ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ഓഫ് the കരിയറാണ് ഇനി തുടങ്ങാൻ പോകുന്നതെന്ന്.
അപ്പൊ അയാൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു എന്ന് പറയുന്നത് സത്യമാണ്.
இவ சாதாரணமான ஆள் இல்ல சாமி. வேற இவ ரத்தத்திலையும் நரம்புலையும் வேற ஏதோ ஒண்ணு ஊறி கிடக்கு.
ആ പറഞ്ഞ കാര്യവും ഞാനീ പറയുന്നതെല്ലാം നേരത്തെ പറഞ്ഞ യാഥാർത്ഥ്യമായ കാര്യങ്ങൾ പറയുന്ന പോലുണ്ട് കേട്ടോ.
നീ പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാന്റി ആയിരിക്കുമോ മാഡം? ഏത്?
അതല്ലെങ്കിൽ അവൻ എങ്ങനെ അറിയുന്നു ഇതൊക്കെ?
പക്ഷെ ഞാനൊരു പ്രവചനമൊന്നും അല്ല നടത്തിയത്.
പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്.
മമ്മൂക്ക എന്ന ഏറ്റവും കോൺസുമേറ്റ് ആർട്ടിസ്റ്റിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ഓഫ് the കരിയറാണ് ഇനി തുടങ്ങാൻ പോകുന്നതെന്ന്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
கொஞ்சம் இதோட நிறுத்திக்கலாம்ல?
ரொம்ப தூரம் போயிட்ட, ஃபுல்லா முடிச்சிட்டு தான் திரும்பி வர முடியும்.
കൊടുമൺ പോറ്റിയുടെ പകർന്നാട്ടം കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു, ഇതിനു മുകളിൽ നിൽക്കുന്ന പ്രകടനം അസാധ്യമെന്ന്.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.
കൃത്യം ഒരു വർഷത്തിനിപ്പുറം ഒരു നെവർ സീൻ ബിഫോർ കഥാപാത്രവുമായി അയാൾ വീണ്ടും എത്തുകയാണ്.
സാർ, ഒരു എൻട്രിയാണ്.
Tell me his name again.
Kalamkaval. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ പ്രഖ്യാപനം മുതൽ ഇതൊരു സാധാരണ ചിത്രമായിരിക്കില്ല എന്നും മമ്മൂട്ടിയുടെ ഇന്ന് വരെ കാണാത്ത വിധമുള്ള ഒരു കഥാപാത്രത്തെ സിനിമയിൽ പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു.
നമുക്കൊരു സന്തോഷല്ലേ ഗോപാലകൃഷ്ണ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. ഏ
അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
വിനായകനാണ് ഈ സിനിമയിലെ നായകനെന്നും മമ്മൂട്ടിയുടേത് ഒരു വില്ലൻ കഥാപാത്രമായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നു.
I feel something fishy. Fishy. Fishy.
പിന്നാലെ രാജ്യത്തെ നടുക്കിയ സൈനൈഡ് മോഹന്റെ ജീവിതം ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നതെന്നും സൈനൈഡ് മോഹനായാകും മമ്മൂട്ടി എത്തുക എന്നും O T T play report ചെയ്യുകയുണ്ടായി.
ആരാണ് അയാൾ? I mean, what is he?
ഇരുപതോളം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം ഗർഭനിരോധന ഗുളികയെന്ന വ്യാജേനെ സൈനൈഡ് നൽകി കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കുപ്രസിദ്ധനായ വ്യക്തിയാണ് സൈനൈഡ് മോഹൻ.
ഓ.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
എന്നടാ പ്ലാന്?
அதான்டா நானும் கேக்குறேன், என்னடா பிளானு?
ഇയാളുടെ ജീവിതം പശ്ചാത്തലമാക്കി ഇതിനു മുന്നേയും സിനിമകളും സീരീസുകളും വന്നിട്ടുണ്ട്. അതിന്റെ മമ്മൂട്ടി വേർഷനായി ആരാധകർ കാത്തിരിപ്പ് ആരംഭിച്ചു.
സാറിന് ഈ വക കാര്യങ്ങളില് നൂറില് നൂറ് മാർക്കാ.
ഇപ്പോഴത്തെ നിലവിലെ ഒരു യാത്രയിൽ പലതരം കഥകൾ കേട്ട് കഥാപാത്രങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെയ്യാന്ന് പറയാൻ പറ്റാത്ത ടോട്ടലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
എന്താ എപ്പോഴാ ചെയ്യാന്ന് പറയാൻ
അതൊരു വെറും യാത്രയല്ല, എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്. സീനൊക്കെ ഇനി മാറും. പിക്ചർ അഭി ഭി ബാക്കി ഹെ ബായ്.